ബൺ മസ്കയുടെ ബൗണ്ടി ബണ്ണ് കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബൺ മസ്കയുടെ veryty ഫ്ലേവറുകൾ, ബ്ലൂബെറി ഉണ്ട്, ബൗണ്ടി ഉണ്ട്, നിങ്ങൾക്ക് നോർമൽ വേണമെങ്കിൽ അതും ഉണ്ട്. അന്യായ ഐറ്റം കേട്ടോ. ഇത്രയും veryty ഞാൻ ഇവിടെയാണ് കണ്ടത്.
സൂപ്പർ. വേറെയൊക്കെ കഴിച്ച്, പക്ഷേ ഇത് ഫ്ലേവർ ആയതുകൊണ്ട് നല്ല സൂപ്പർ പൊളി സാധനം.
ഏത് ബണ്ണാണ് എടുത്തത്?
ഞാൻ ബൗണ്ടിയാണ് എടുത്തത്.
ബൗണ്ടി കൊള്ളാം. ഞാനും
ബ്ലൂബെറിയും കഴിച്ചു നോക്കിയായിരുന്നു, അതും കൊള്ളാം.
ബ്ലൂബെറിയും കൊള്ളാം.
ബൗണ്ടിയാണ് പൊളി.
ബൗണ്ടിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ ഒരു കടയുടെ ലൊക്കേഷൻ വരുന്ന ഫാബിൻ അറേബ്യ വർക്കല, ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ്. നമ്മുടെ ബീച്ച് റോഡിൽ കണ്ടില്ലേ, നമ്മൾ ബൗണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ബൗണ്ടി ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ടൈം വരുന്നത് നാല് മണി തൊട്ടാണ് വൈകിട്ട്.
നല്ലൊരു ചെറിയ ചാറ്റൽ മഴയുണ്ട്. നമുക്ക് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ട് കിട്ടിയ ഐറ്റമാണ്. അപ്പം നമുക്കിത് ടെസ്റ്റ് ചെയ്താലോ?
നമുക്ക് തുടങ്ങിയാലോ? കൈ വെച്ചോ, വലിച്ച് ഇളക്കിക്കോ, കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഉം, കൊള്ളാം,
കൊള്ളാമോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നേരത്തെ എന്തുവാണ് വിഷ്ണു കഴിച്ചത്? ഏത് ഐറ്റമാണ്?
നോർമലാണ്, നോർമൽ
നോർമൽ അതാണോ ഇതാണോ ബെറ്റർ?
ഇതാണ് ബെറ്റർ.
ഇതാണല്ലേ. പ്ലെയിനാ കണ്ട് പറന്നുപോയി, അതിൻ്റെ സൗണ്ടാണ് ഇപ്പം കേട്ടത്. ഇതാണ് ഐറ്റം. സംഭവം കൊള്ളാം. എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് നമ്മുടെ ഈ ബൗണ്ടിയുടെ ആ പൊടിയിൽ മുക്കൂലേ, അതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇങ്ങനെ നമ്മുടെ ചായ എത്തിയിട്ടുണ്ട്. ചിയേഴ്സ്. അങ്ങനെ നമ്മൾ ചായ ചിയേഴ്സ് പറഞ്ഞ് കുടിക്കുന്നു. ചായയും സ്പെഷ്യലാണല്ലേ?
ഇറാനി സ്പെഷ്യലാണ്.
ഇറാനി ടീ ആണ്. ഓ, പുക പോണം. ഈ ചാറ്റൽ മഴയത്ത് ഇങ്ങനെ പുകയുള്ള ചൂട് ചായ കുടിക്കാൻ ഒരു രസമാണ്. ആ പുക പോണ കണ്ട. ഇത് ബ്ലൂബെറിയാണ് കേട്ടോ. ബ്ലൂബെറി കണ്ടില്ലേ?
ബ്ലൂബെറിയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? അത് നല്ലോണം എടുത്തോ, നല്ലോണം എടുത്തോ, ടേസ്റ്റ് ചെയ്ത് നോക്ക് എങ്ങനെയുണ്ട്. ഞാനിവിടെ നോക്കട്ടെ.
ബ്ലൂബെറി ആ എസൻസിൻ്റെ ഒരു
ക്രീമിൻ്റെ എന്ന് വെച്ചാൽ സാധാ ക്രീമല്ല, ബ്ലൂബെറിയുടെ ബ്ലൂബെറിയുടെ ടച്ച് നമുക്ക് കിട്ടുന്നുണ്ട്.
ഫ്ലേവർ. ബ്ലൂബെറിയുടെ ഒരു എസൻസാ, ഫ്ലേവറായിരുന്നു. കൊള്ളാം എന്തായാലും ബ്ലൂബെറി.
ബ്ലൂബെറിയാ.
ഞാനിവിടെ ഒരു മൂന്നാല് സ്ഥലത്തൊക്കെ ഉണ്ട്. എനിക്കിന്നാ ഇവിടെ കഴിച്ചു വെച്ച് നോക്കുമ്പോൾ ഇത് ബെറ്ററാണ്, കുഴപ്പമില്ല.
ഈ ഇപ്പോൾ ഒരുപാട് സ്ഥലത്തുണ്ടെങ്കിലും ടേസ്റ്റ് നമുക്ക് അങ്ങനെ ചിലപ്പം എല്ലായിടത്തും കിട്ടൂല.
രണ്ടാമത്തെ ബൈറ്റ് അടിച്ചപ്പോൾ അടിപൊളി കേട്ടാ. ഒരു അടുത്ത ബൈറ്റ് എടുത്ത് എനിക്ക് രണ്ടാമത്തെ ആ ക്രീം കുറച്ചും കൂടി വന്നപ്പം ഇച്ചിരി കൂടി അടിപൊളിയായിട്ട് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഫാബ് അറേബ്യ, വർക്കല ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ് ഫാബ് അറേബ്യ. അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ബൺ മസ്ക ഇറാനി ടീ. ഇത് വെറും ബൺ മസ്ക എന്ന് പറയുന്നത് നമ്മളെ സാധാ ഒരു ബൺ മാത്രമല്ല, അതിൽ veryty ഫ്ലേവറുകളുണ്ട് ഇവർക്ക്. നമ്മൾ നേരത്തെ കഴിച്ച ബൗണ്ടി അടിപൊളിയായിട്ട് വരുന്നു. ഇത് അടുത്ത ബ്ലൂബെറി.
നോർമൽ നോർമൽ അല്ലേ?
അല്ല, നോർമലും ഉണ്ട്. ഇത് നോർമലല്ല, ഇത് ബ്ലൂബെറി. അപ്പം veryty, ഇത്രയും veryty ഞാൻ വേറെ എവിടെ കണ്ടിട്ടില്ല. ഇവിടെ veryty ഉണ്ട്. വരിക, എൻജോയ് ചെയ്യുക. ഇവിടെ ക്ലിഫിലൊക്കെ വരുമ്പോഴേ വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് അവിടെ ഇരുന്നൊക്കെ കഴിക്കാൻ പറ്റുന്നില്ലേ പാഴ്സൽ.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കഴിച്ചു, സംഭവം കൊള്ളാം, ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഒരുപാട് അടുത്തുണ്ട് ബൺ മസ്കയും ഇറാനി ടീയും. പക്ഷേ നിങ്ങൾ ഈ ഒരു ഫാബ് അറേബ്യയിൽ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് കുറേ വെറൈറ്റികൾ കിട്ടും. അല്ല സംഭവം ഇത് ദമ്മിടുന്നില്ലേ, ടീ ദമ്മിടുന്നത് എല്ലാം നിങ്ങൾ തന്നെയല്ലേ സെറ്റ് ചെയ്യുന്നത്? വീട്ടിൽ തന്നെ ചെയ്തിട്ട് കൊണ്ടുവരും. അപ്പം ഈ തീർന്ന ഇപ്പം ഇവിടുന്ന് പാക്കാവില്ലേ? ഇനിയിപ്പം നാളെ നാല് മണി. ഓക്കെ, നല്ലൊരു സംഭവമായിരുന്നു. അപ്പം നിങ്ങളും വരിക, എൻജോയ് ചെയ്യുക. ഈ വർക്കല ക്ലിഫിലും ബീച്ചിലും ഒക്കെ വരുന്നവർക്ക് കയറി ഇവിടെ വന്ന് കഴിച്ചിട്ട് പോകാൻ പറ്റും. ആ, വണ്ടിയൊക്കെ വയ്ക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. It's me Sukesh Sukumaran signing.